ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് pennywort പ്ലാന്റിൻ്റെ റിപ്പോർട്ടിങ്ങായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കുറേ ദിവസം അടുപ്പിച്ച് ചൂടായിട്ട് നിന്നുകൊണ്ട് ഈ പ്ലാന്റ് അത്ര നല്ല ഹെൽത്തി ആയിട്ട് ഇല്ലായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് നല്ല പ്ലാന്റ്സ് പുതിയതായിട്ട് തിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനെയൊക്കെ കട്ട് ചെയ്ത് വേറൊരു പോട്ടിലേക്ക് മാറ്റി നടാനായിട്ട് പോവുകയാണ്. ഇതൊരു water plant ആണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് വെള്ളത്തിലും മണ്ണിലും ഒരുപോലെ വളർത്തിയെടുക്കാം. അതുമാത്രമല്ല നല്ല ഒരു അടിപൊളി ഇൻഡോർ പ്ലാന്റ് കൂടെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ റീപോട്ടിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്നും നമുക്ക് നോക്കാം. ഞാൻ ഇന്നൊരു കുഞ്ഞ് ഒരു ക്ലേ പോട്ടിലേക്കാണ് റീപോട്ട് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ഒരുപാട് വലിയ സൈസൊന്നും അല്ല. മുമ്പ് നമ്മളിതിൽ pennywort നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്കത് പൂർണ്ണമായിട്ട് ചൂട് സമയത്ത് അത് ശ്രദ്ധിക്കാതെ പോയതാണ്. അപ്പോൾ നമ്മൾ അതിലും നടുന്നുണ്ട്, പിന്നെ വാട്ടറിൽ എങ്ങനെയൊക്കെ നമുക്ക് വളർത്തിയെടുക്കാമെന്ന് ഇതിൽ പറയുന്നുണ്ട്. അപ്പം നമ്മളിതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് പ്ലാന്റ്സ് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടും നല്ല റൂട്ടഡ് ആയിട്ടുള്ള പോർഷൻ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ലീഫൊക്കെ പൊട്ടിപ്പോയാലും സാരമില്ല, കാരണം ആ താഴെയുള്ള റൂട്ട് മാത്രം മതി ഈ പ്ലാന്റ് നമുക്ക് നന്നായിട്ട് കിളിച്ച് കിട്ടാനായിട്ട്. നന്നായിട്ട് പെട്ടെന്ന് തന്നെ ആ റൂട്ട് ഉണ്ടെങ്കിൽ വളർന്നു വരും. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ആ വെള്ളത്തിൽ പായലൊക്കെ പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ആ പോട്ടിലേക്ക് സെറ്റ് ചെയ്യുന്നത്. കാരണം ആ പോട്ട് ഞാൻ അകത്ത് വെക്കാനെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കാണുന്ന പോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ റൂട്ട് എത്രത്തോളം നല്ല ഹെൽത്തി ആയിട്ട് പിടിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതുപോലെയാണ് പെനിവോട്ടിൻ്റെ ലീവ്സ് വരുന്നത്. ഒരു തണ്ട് ഇങ്ങനെ നീണ്ടു പോകും. ആ ഓരോ ഇലയുടെ അടിയിൽ നിന്നും ലീഫ് കാണും. ആ ഒരു ഇല കിട്ടിയാലും നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും ഈ പ്ലാന്റ്. കാരണം ആ ഇലയുടെ അടിയിൽ ഒരു റൂട്ട് ഉണ്ടായിരിക്കും. അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിന് potting മിക്സ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ സാധാ നമ്മുടെ ഗാർഡൻ സോയിലും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ് ഞാൻ ഇതിൽ ഫില്ല് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോട്ടിൽ അടിയിൽ ഒരു കാൽഭാഗത്തോളം ചാണകപ്പൊടി ഫില്ല് ചെയ്തതിന് ശേഷം ഈ pennywort plant വച്ചതിന് ശേഷം ബാക്കിയുള്ള ഭാഗത്ത് ഗാർഡൻ സോയിൽ വെച്ച് ഫില്ല് ചെയ്തും റീപോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ സാധാരണ ചെടി നടുന്ന പോലെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പ്ലാന്റ് വെച്ചതിന് ശേഷം അതിലേക്ക് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടിട്ട് വാട്ടർ ഫില്ല് ചെയ്ത് കൊടുക്കുക. മണ്ണിൽ മാത്രമല്ല ഈ പ്ലാന്റ് നമുക്ക് വെള്ളത്തിലും വളർത്താം. ഇതുപോലുള്ള ഭംഗിയുള്ള ഗ്ലാസ് ജാറുകളിലും നമുക്ക് സാധാ വെള്ളത്തിലും അല്ലെങ്കിൽ മഴവെള്ളം ഉണ്ടെങ്കിൽ അതിലും വേണമെങ്കിൽ നമുക്ക് ഇതിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. പിന്നെ fertilizer ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NPKയും എപ്സം സോൾട്ടുമാണ് യൂസ് ചെയ്യുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് ഈ ഗ്ലാസ്സിലിരിക്കുന്ന പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ മണ്ണിൽ നമ്മൾ നട്ടു വെച്ചിരിക്കുന്ന പ്ലാന്റിന് ഒഴിച്ചു കൊടുക്കാം. വേറെ fertilizer ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം മണ്ണിൽ നമ്മൾ ഓൾറെഡി നടുമ്പോൾ തന്നെ ചാണകപ്പൊടി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ pennywort repot ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.